ഹച്ചിക്കോ എന്ന ഒരു നായിയുടെ സ്റ്റോറിയുണ്ട് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും ആ നായ്ക്കൊരു യജമാനൻ ഉണ്ട് ആ യജമാനന്റെ കൂടെ എല്ലാ ദിവസവും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും യജമാനൻ എന്താണ് ഒരു പ്രൊഫസറാണ് അദ്ദേഹം ട്രെയിനിൽ കയറിയിട്ട് ടോക്കിയോയിലെ ഇംപീരിയൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ് അദ്ദേഹം ജോലിക്ക് പോകും വൈകിട്ട് മണിക്ക് അദ്ദേഹം ട്രെയിനിൽ തിരിച്ചു വരും അപ്പോഴേക്ക് ഈ നായ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ കാത്തു ഇരിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരും എത്രയോ കൊല്ലങ്ങളായിട്ട് അങ്ങനെയാണ് രാവിലെ ഒൻപത് മണിക്ക് ബോസിന്റെ കൂടെ വരിക മണിക്ക് ബോസിനെ കാത്തിരിക്കാൻ വേണ്ടി വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് വരിക പക്ഷെ ഇദ്ദേഹം ഒരു ദിവസം ക്ലാസ് റൂമിൽ വെച്ച് ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു പക്ഷേ നായ പിന്നെയും എത്രയോ വർഷങ്ങൾ കൃത്യമായി ആ യജമാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കൃത്യം മണിക്ക് ആ റെയിൽവേ സ്റ്റേഷനിൽ വരും ഹച്ചിക്കോ എന്നാണ് ആ നായയുടെ പേര് മരിച്ചാലും നിലനിർത്തുന്ന വിശ്വസ്തതയുടെ എക്കാലത്തെയും ഉദാഹരണമായി ഹച്ചിക്കോ ഇന്നും ആ റെയിൽവേ സ്റ്റേഷനിൽ ആ ഹച്ചിക്കോ എന്ന നായയുടെ ഒരു പ്രതിമയുണ്ട് എത്രയോ വർഷങ്ങൾ പിന്നെയും നമ്മുടെ നാട്ടിലെ കവിയായിരുന്ന മഹാനായ കവിയായിരുന്ന ഒ എൻ വി കുറിപ്പ് ഒരിക്കൽ ആ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചിട്ട് അതിനെക്കുറിച്ച് എഴുതിയൊരു കുറിപ്പുണ്ട് സ്റ്റോറി ചെയ്താണ് ആ നായക്ക് മരിച്ചുപോയി പക്ഷേ മരിച്ചാലും പിന്തുടരുന്ന വിശ്വസ്തയുടെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ അടയാളമായി അച്ചിക്കോ എന്ന ആ നല്ല സുന്ദരിയായ ആ പട്ടിയുടെ കഥയുണ്ട് എന്നിട്ട് നായ നമുക്കൊരു തെറിവാക്കാണ് അല്ലേ നായ എന്നുള്ള ജീവി ഉണ്ടല്ലോ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചയാണ് ഒരു കാലത്ത് നിങ്ങളൊരു നായക്കര് ഭക്ഷണം എടുത്തു കൊടുക്കണം ഒരു ചിക്കൻ്റെ പീസോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റോ ബ്രെഡോ ഇട്ട് കൊടുത്തുകൊണ്ട് ഒരായുസില് അത് നിങ്ങളെ മറക്കൂല എന്നിട്ടും നായ നമുക്കൊരു തെറിവാക്കണം നായര് തെറിവാക്കല്ല ഞാൻ എൻ്റെ സംസാരിച്ചിരിക്കുന്നു മുത്തശ്ശി രണ്ടാമതായി പറഞ്ഞ എന്താന്നറിയോ ഉം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എഴുതി പോകുന്നതിനിടയിൽ വല്ല തെറ്റും വന്നാൽ തിരിച്ചു പിടിച്ചിട്ട് തിരിച്ചു പിടിച്ചിട്ട് മയച്ചു കളയാം ഇത് ഇതിപ്പെന്നുകൊണ്ട് പറ്റുവോ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പെൻസിലിന്റെ പ്രത്യേകതകൾ ചോദിച്ചപ്പോഴേ ഒരു കുട്ടി എന്നോട് ഒരു മറുപടി പറഞ്ഞു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കേട്ടോ ഞെട്ടിക്കുന്ന മറുപടി നമ്മൾ ആരും ആലോചിക്കാത്തൊരു ഡയമെൻഷനിലാണ് അവനാ മറുപടി പറഞ്ഞത് നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അവൻ എന്താ പറഞ്ഞോ ഏ പറയണോ തീർച്ചയായും വെയിറ്റ് ഞാൻ അവസാനം പറഞ്ഞു മുത്തശ്ശി പറഞ്ഞത് അവസാനം പറഞ്ഞു തീർക്കട്ടെ ഞാൻ സമയം എടുക്കുന്നില്ല തീർക്കണം ഞാൻ നേരത്തെ പറഞ്ഞനല്ലേ നമ്മള് മുത്തശ്ശി പറഞ്ഞ പെൻസിലിന്റെ പ്രത്യേകത എഴുതികൊണ്ടിരിക്കണ കുഴപ്പം പറ്റിയാലും തിരിച്ചു പിടിച്ചു മയക്ക എവിടെങ്കിലും മുറിഞ്ഞു പോയാലോ അവിടെ കളർ പെൻസിൽ പൊട്ടിയാലും നമ്മൾ എന്ത് ചെയ്യടാ പൊട്ടിയേടത്ത് കുർപ്പിച്ചിട്ട് പിന്നെയും ചിത്രങ്ങൾ വരക്കും അല്ലേ ബോക്സിംഗിൽ ഒരാൾ തോൽക്കുന്നത് എപ്പോഴാ വീഴുമ്പഴാണോ പിന്നെയോ വീണെടുത്ത് നിന്ന് വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാതിരിക്കുമ്പോഴാണ് ജീവിതത്തിലും കേട്ടോ അത് തോൽക്കുന്നത് ഒരു മോശം കാര്യമായിട്ട് ഒരിക്കലും വിചാരിക്കരുത് തോൽവികൾക്ക് എന്തൊക്കെയോ പറയാനുണ്ട് തോറ്റവർക്കും എന്തൊക്കെയോ പറയാനുണ്ട് നേരത്തെ പറഞ്ഞ വിജയമാഷല്ലേ വിജയമാഷ് ഒരിക്കൽ പറയണ്ടായി വിജയമാഷ് തലശ്ശേരിയിലെ വലിയൊരു കോളേജിലെ മാഷ അദ്ദേഹം പറയാ ഈ കോളേജിൽ നിന്ന് റാങ്ക് കിട്ടിപ്പോയ കൊറേ ആൾക്കാരുണ്ട് ഓരൊന്നും പിന്നെ തിരിച്ചു വന്നില്ല പക്ഷെ എൻ്റെ പഴയ പോക്കിരികളുണ്ട് അവരെല്ലാവരും എന്നെ തെരഞ്ഞു പിന്നെയും വന്നു എന്റെ പിടിച്ചിരുന്നു സാറേ സാറിനോട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞു ഞാൻ ബ്രണ്ണൻ കോളേജിന്റെ മുറ്റത്ത് കാത്തിരിക്കുന്നത് പഴയ റാങ്ക് കിട്ടിയവരെയല്ല എന്റെ ഏറ്റവും പ്രിയപ്പെട്ട പഴയ പോക്കിരികളെയാണ് എന്ന് അഷു അറിയുന്നു തോറ്റവർക്ക് കുറച്ച് കാര്യങ്ങളൊന്നും അല്ല പറയാനുള്ളത് ജയിച്ചവർക്ക് കുറച്ച് കാര്യങ്ങളേ പറയാനുള്ളത് അതുകൊണ്ട് ഒരു മോശം കാര്യമാണെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് ഇപ്പൊ നിങ്ങൾ നന്നായി വിജയിച്ചിട്ടുണ്ട് ചിലപ്പോ തോൽവികളും ജീവിതത്തിൽ സംഭവിച്ചേക്കാം പിന്നെ മുത്തശ്ശി പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ ഈ പെൻസിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഈ പെൻസിൽ ശരിക്കും എന്താ നമ്മൾ ഈ കാണുന്ന പുറത്തുള്ള ഈ സാധനമാണോ ഈ വൈറ്റും ബ്ലാക്കും ആണോ പെൻസില് ണോ പിന്നെയോ ഈ കാണുന്ന ചെറിയ സാധനമാണ് ഈ ഗ്രാഫൈറ്റ് ആണ് ഈ ഗ്രാഫൈറ്റ് ഇല്ലെങ്കിൽ ഇതിന് എന്റെ പേര് എന്നാണ് ഈ ഗ്രാഫൈറ്റിന്റെ പിന്നെ പുറത്തുള്ള ഈ മരക്കഷ്ണ ഇല്ലെങ്കിലും ഈ ഗ്രാഫൈറ്റ് കൊണ്ട് പെൻസിൽ കൊണ്ട് നടക്കുന്ന എല്ലാ പരിപാടിയും നടക്കും എന്നാൽ ഈ ഗ്രാഫൈറ്റ് ഇതിനകത്തില്ലെങ്കിലോ ഇതിന്റെ പേര് മരക്കഷ്ണം എന്നാണ് മറ്റേ മുത്തശ്ശി ഇങ്ങനെ കാണിച്ചു ഈ കാണുന്നതല്ല നമ്മള് ഇത് മണ്ണിൽ നിന്ന് ഉണ്ടായിട്ട് ഇവിടെ തന്നെ ഇല്ലാതാകുന്ന ഒരു സാധനമാണ് അല്ലേ പക്ഷേ ഇതിന്റെ ഉള്ളിൽ ഒരാളുണ്ട് അയാളെ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ ഒരു കുട്ടിയുടെ അമ്മ മരിച്ചു കിടക്കുമ്പോ ആ കുട്ടി എന്താ പറയാ എന്റെ അമ്മ പോയി എന്നല്ലേ പറയാ അല്ലേ അമ്മ പോയിട്ടുണ്ടോ അമ്മയല്ലേ കിടക്കുന്നേ അമ്മയുടെ കണ്ണ് അമ്മയുടെ കാല് അമ്മയുടെ കൈ അല്ലേ പിന്നെ ആരെ പോയത് ആരെ പോയത് അടച്ചിട്ട് ഐസു നിന്ന് ആരും അറിയാതെ ആരാണ് ഇറങ്ങിപ്പോയത് കൂടി നിൽക്കുന്ന കുടുംബങ്ങൾ ഒന്നും അറിയാതെ സൂത്രത്തിൽ ആരാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് അയാളെ നല്ലോണം ശ്രദ്ധിച്ചോളൂ മനുഷ്യന്മാരെല്ലാ ലഹരികളിലേക്കും എല്ലാ പ്ലഷറിലേക്കും ചെന്നുപെടുന്നത് ആർക്ക് വേണ്ടിയിട്ടാ ഈ കാണുന്ന ആൾക്കു വേണ്ടിട്ട് പക്ഷെ അപകടത്തിൽപ്പെടുന്നതാരാ ഇതിനുള്ളിലുള്ള ഈ ആളാണ് നമ്മൾ സോൾ എന്ന് ആ സോളിൽ വന്ന് തൊടുന്ന ചില മനുഷ്യന്മാരുണ്ട് അവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് സോൾ മെയ് നമ്മുടെ ശരീരത്തിൽ ആർക്കും വന്ന് തൊടുക തൊട്ട് പോകാം തൊട്ട് പോകാം പക്ഷെ ആത്മാവിനെ തൊട്ട് ഒരാള് ഒരിക്കലും പോകില്ല അയാൾ പോയാലും അയാളെ പറഞ്ഞയക്കാൻ നമുക്ക് സോൾ അതുകൊണ്ട് പ്ലഷറ് തേടിയിട്ട് മനുഷ്യന്മാരൊക്കെ അപകടങ്ങളിലേക്ക് കുഴികളിലേക്ക് ചെന്ന് വീഴുന്നത് എന്തിനാണെന്നറിയോ ഈ ശരീരത്തിന്റെ പ്ലഷറിന് വേണ്ടി പക്ഷെ അപകടത്തിൽപ്പെടുന്നത് ആരാണ് ഉള്ളിലുള്ള സോളാണ് നിങ്ങൾ ഓഫ് ഹാപ്പിനെസ് കണ്ടിട്ടുണ്ടോ ഏർ കണ്ട ആൾക്കാരുണ്ടോ കണ്ടിട്ടില്ലെങ്കിൽ കാണണേ അത്രയും മനോഹരമായ ഒരു ചിത്രമാണ് ലോകത്ത് തന്നെ അത്രയേറെ മനോഹരമായ ചിത്രം വില്യം സ്മിത്ത് എന്ന നടൻ അഭിനയിച്ചതാണ് അദ്ദേഹം ഈ അടുത്ത് ഓസ്കാർ കിട്ടിയില്ലേ ഏഹ് എന്നിട്ട് എന്താണ് അവതാരകനെ അടിക്കുക ചെയ്തില്ലേ അദ്ദേഹത്തിന്റെ ഭാര്യയെ കളിയാക്കിയിട്ട് ആ വില്യം സ്മിത്ത് പറഞ്ഞൊരു വാക്കുണ്ട് എപ്പോഴും കാണുന്ന സ്ഥലത്ത് തൂക്കി വെക്കേണ്ട ആയത്താണ് സോറി വചനമാണ് ആയത്ത് പോലെ ഒക്കെ ഇങ്ങനെ കൂട്ടിയാവുന്ന വചനങ്ങളുണ്ട് കുറച്ച് ലോകത്ത് അതുപോലൊരു വചനമാണ് കവിത പോലെ മനോഹരമാണ് ആയത് പോലെ എന്ന് പറയുന്നത് കവിത പോലെ മനോഹരമാണ് എന്താ പറയണ എന്ന് അറിയണം എപ്പോഴും കാണുന്ന സ്ഥലത്ത് നോക്കി വെക്കേണ്ട വചനം അദ്ദേഹം പറയാണ് സന്തോഷം എന്ന് പറഞ്ഞാല് നിമിഷ രസങ്ങളല്ല പിന്നെയോ മനസമാധാനമാണ് സന്തോഷം എന്ന് പറഞ്ഞാൽ നിമിഷ രസങ്ങളല്ല അങ്ങാടിയിൽ നിന്ന് കിട്ടുന്ന പൊതിയിൽ നിന്ന് കിട്ടുന്നതല്ലടാ അടുത്തിരിക്കുന്ന ചങ്ങാതിയിൽ നിന്ന് കിട്ടുന്നതാണ് ഒപ്പമുള്ള സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടുന്നതാണ് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും അനിയനിൽ നിന്നും അനിയത്തിയിൽ നിന്നും ഒക്കെ കിട്ടുന്നതാണ് ഈ പൊതിയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നത് ഡൊപ്പമിൻ എന്ന ഹോർമോണിന്റെ ചില വ്യതിയാനങ്ങൾ അപ്പോഴാണ് ആൾക്കാർക്ക് എന്തോ ഒരു ലഹരി ഒക്കെ കിട്ടുക പക്ഷെ ഈ ഡൊപ്പമിൻ ഇല്ലേ നമ്മുടെ അനിയത്തി കുട്ടിയുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്നാലും കിട്ടും ഏറ്റവും ചങ്കായിട്ടുള്ള ഒരു ചങ്ങാതിയുടെ കൂടെ കുറച്ചു നേരം ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്നാലും കിട്ടൂടാ അത് അതിന് അങ്ങാടിയിൽ നിന്നുള്ള പൊതി തന്നെ വേണം എന്നൊന്നില്ല ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കാൻ പക്ഷെ മനുഷ്യന്മാരെന്താ ചെയ്യാ പ്ലഷറ് തേടിയിട്ടാണ് അപകടത്തിൽപ്പെടുക വില്യൻ സ്മിത്ത് എന്താ പറഞ്ഞത് അവസാനം മുത്തശ്ശി പറഞ്ഞൊരു കാര്യമുണ്ട് എന്താന്നറിയാ ഒരു കൊണ്ട് ഒരാൾ എത്ര എഴുതിയിട്ട് എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മായിച്ചാലും എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മായിച്ചാലും ഒരടയാളം ബാക്കിയാവും ശരിയല്ലേ നിങ്ങൾ നിങ്ങളുടെ ഒരടയാളം ബാക്കിയാക്കും എത്ര കൊല്ലം ജീവിച്ചു എന്നുള്ളതൊന്നും ലോകത്തിൽ വിഷയമേ അല്ല നിങ്ങൾ എന്ത് ബാക്കിയാക്കുന്നു എന്നുള്ളതാണ് പ്രധാനം കേരളത്തിലെ വളരെ പ്രസിദ്ധനായ ഒരു ഉണ്ട് ആയിരത്തി അഞ്ഞൂറ് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് മരിച്ചപ്പോഴേക്ക് ആള് മരിച്ചുപോയി തൃശ്ശൂരിലെ പൂരം അയാള് കണ്ടിട്ടേയില്ല പക്ഷെ പൂരത്തിന്റെ എത്രയോ ചിത്രങ്ങൾ അയാൾ വരച്ചിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് ചിത്രങ്ങൾ അയാൾ മരിക്കുമ്പോ എത്രയായിരുന്നു പ്രായം എന്നറിയാം ആറു വയസ്സ് ക്ലിൻഡ് എന്നാണ് ആ കുട്ടിയുടെ പേര് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുന്നുണ്ടോ ക്ലിന്റൻ്റെ എന്ത് രസാന്നറിയോ ആകെ ജീവിച്ചത് എത്ര കാലടാ ആറ് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഞ്ചേരിയിലെ ഈ ഹാളിൽ നിന്ന് നമ്മൾ ആ പേര് പറയാണ് ആറു വയസ്സ് മാത്രം ജീവിച്ച ഒരാളുടെ പേര് ഇതെന്താ എത്ര മായ്ച്ചാലും തെളിയുന്ന അടയാളം പോലെ ചില മനുഷ്യർ അവരുടെ ബാക്കി പത്രം അവശേഷിപ്പി നിങ്ങൾ എത്ര കൊല്ലം ജീവിച്ചു എന്നുള്ളത് ഒരു വിഷയമേ അല്ല നിങ്ങൾ എന്ത് ബാക്കിയാക്കുന്നു എന്നുള്ളത് സ്വാമി വിവേകാനന്ദൻ ഈ ലോകത്ത് ആകെ ജീവിച്ചത് മുപ്പത്തി ഒമ്പത് കൊല്ലമാണ് അറിയോ അമേരിക്കയിൽ പ്രസംഗിക്കാൻ പോയില്ലേ ഷിക്കാഗോയില്ലേ കുറെ ആള് വന്നിട്ട് പ്രസംഗിച്ചു അവരൊക്കെ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞത് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ ഇൻ അമേരിക്കന്നൊക്കെ പറഞ്ഞു അവസാനം ഇന്ത്യയിൽ നിന്നുള്ള സന്യാസിയെ വിളിച്ചു അയാൾ ഇങ്ങനെ വേദിയിലേക്ക് വന്നു നിഗൂഢമായ നിഗൂഢമായ മുഖം മുഖം വശീകരിക്കുന്ന വശീകരിക്കുന്ന കണ്ണുകൾ കണ്ണുകൾ വന്നിട്ട് കൊളംബസ് ഹാളിൽ ഇരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് ആളുകളുടെയും ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു ആൻഡ് സിസ്റ്റേഴ്സ് ഇൻ അമേരിക്ക അഞ്ച് മിനിറ്റ് നേരം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു ചെയ്യുന്നു ഇന്ന് ആ കൊളംബസ് ഹാൾ അവിടെ ഇല്ല പക്ഷെ ആ കൊളംബസ് ആള് നിന്നെടുത്ത് അവിടെ ഒരാളുടെ പ്രതിമയുണ്ട് ആരാന്നറിയാ നേരത്തെ പറഞ്ഞ നിഗൂഢമായ മുഖവും വശീകരിക്കുന്ന കണ്ണുകളുമുള്ള ഇന്ത്യയിൽ നിന്നുള്ള ആ സന്യാസിയുടെ സ്റ്റാച് അതിനെന്ത് വേണം അതിന് നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടാവണം നിങ്ങളുടെ എല്ലാവരും എല്ലാരും പറയാം തന്നെ സ്വപ്നം ഉണ്ടാവണം സ്വപ്നം അല്ലേ ഞാൻ അതല്ല പറയുന്നത് ആ സ്വപ്നത്തിലേക്ക് എത്തുന്നതിന്റെ വഴിയിൽ നിങ്ങൾ വേറെ ഒരു കുഴിയിലും വീണു പോകരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഒരു പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട് ഇതാണ് ആ പുസ്തകം പറ്റുമെങ്കിലും നിങ്ങൾ എവിടെന്നെങ്കിലും വാങ്ങിയിട്ട് ഈ പുസ്തകം വായിക്കണം മാൻ സെർച്ച് ഫോർ മീനിങ്